പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
A I M college of law മാളയിൽ വിപുലമായ രീതിയിൽ സ്വാതന്ത്ര്യദിനാഘോഷവും ബിരുദദാന സമ്മേളനവും നടത്തി.
A I M college of law മാളയിൽ വിപുലമായ രീതിയിൽ സ്വാതന്ത്ര്യദിനാഘോഷവും ബിരുദദാന സമ്മേളനവും നടത്തി. കോളേജ് പ്രിൻസിപ്പൽ ആശാ മരിയ പതാക ഉയർത്തി. തുടർന്ന് ബിരുദദാന സമ്മേളനം കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കോളേജ് പ്രിൻസിപ്പൽ ആശാ മരിയ സ്വാഗതം പറഞ്ഞു. എ എം കെ എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന്റെ സെക്രട്ടറി ജോഷി എം എ സമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസം പതിനഞ്ചിന് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് എല്ലാ വർഷവും നമ്മൾ ആഗസ്റ്റ് പതിനഞ്ച് ആഘോഷിക്കുന്നത്. ഈ എഴുപത്തെട്ടാം ആഘോഷ ദിനത്തിൽ തന്നെ നമ്മൾക്ക് ഈ കോളേജിൻ്റെ ഒരു ബിരുദദാന ചടങ്ങ് ഇവിടെ നടത്താൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഇതിൻ്റെ കോളേജിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ സ്വാഗത പ്രസംഗത്തിൽ ആശാ മാഡം സംസാരിക്കുകയുണ്ടായി. അതുകൊണ്ട് ആ കാര്യത്തിലേക്ക് ഞാൻ അധികം കടക്കുന്നില്ല.
ഫാസ്റ്റ് ട്രാക്ക് സെഷൻസ് ജില്ലാ ജഡ്ജായ വി വിനീത വിശിഷ്ടാതിഥിയായിരുന്നു.
ഞാനൊരു അമ്മയാണ്, ഞാനൊരു ടീച്ചറായിരുന്നു, ഞാനൊരു അഭിഭാഷകയായിരുന്നു, ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥയായിരുന്നു. ഈ എല്ലാ പദവികളിലും നിന്നുകൊണ്ടാണ് ഒരുപക്ഷെ നിങ്ങളെ ഇന്ന് ഞാൻ അഭിസംബോധന ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുന്നത് എന്നും കൂടെ പറയാം. അതൊരു മുഖവരയായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യമായി തന്നെ ഈ ഇങ്ങനൊരു ചടങ്ങിന്, അത് law college passing out ceremony, ഒരു പ്രൗഡ് മൊമെൻറ്റ് അല്ലെ, എന്നെ ഇവിടെ സ്വാഗതം ചെയ്തതിന്, എന്നെ ഇവിടെ ക്ഷണിച്ചതിന് ഞാൻ ഈ എഡ്യൂക്കേഷൻ ട്രസ്റ്റിനോടും ഇതിൻ്റെ ടീച്ചേഴ്സിനോടും ആദ്യമായി എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്.
അപ്പം ഇതൊരു എല്ലാ ഈ കോളേജിനെ സംബന്ധിച്ചും വിദ്യാർത്ഥികളെ സംബന്ധിച്ചും രക്ഷകർത്താക്കളെ സംബന്ധിച്ചും ഏറ്റവും പ്രൗഡായിട്ടുള്ള, വളരെ അഭിമാനമർഹിക്കുന്ന ഒരു നേട്ടം ഇന്ന് കോളേജിനും അധ്യാപകർക്കും കോളേജിനും വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും കിട്ടിയൊരു ദിവസമാണ്.
എ സത്യശീലൻ മുഖ്യപ്രഭാഷണം നടത്തി. വിശിഷ്ടാതിഥിയായ ജില്ലാ ജഡ്ജ് വി വിനീത ബിരുദദാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ B B A L L B degree കോഴ്സുകൾ യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കറ്റിൽ നിന്നും ഉന്നത വിജയം നേടിയ ഇരുപത് വിദ്യാർത്ഥികളെ ആദരിക്കുകയും ചെയ്തു.
ഇവിടെ നോക്കിയോട്ടാ.
ജില്ലാ വനിതാ ശിശു വികസന വകുപ്പ് തൃശൂർ ഇന്റർനാഷണൽ വിമൻസ് ഡേ രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ച് നടത്തിയ ജില്ലാതല ഷോർട്ട് ഫിലിം മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കോളേജ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് K M educational trust chairman Jose I Ambookkan സമ്മാനദാനം നിർവഹിക്കുകയുണ്ടായി. Advocate Jogi George, advocate Shakeela E I എന്നിവർ ആശംസകൾ പറഞ്ഞു. സ്റ്റാഫ് സെക്രട്ടറിയും അസോസിയേറ്റ് പ്രൊഫസറുമായ റിയ തോമസ് നന്ദി പറഞ്ഞു. തുടർന്ന് eighth sem B B A L L B degree course വിദ്യാർത്ഥികൾ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു. വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.